Bigg Boss അങ്ങനെ ഏഴിന്റെ പണിയുമായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. രസകരമെന്ന് പറയട്ടെ, റിയാസിനെ ഒരു സീക്രട്ട് ടാസ്ക് ഏൽപ്പിച്ചിരിക്കുകയാണ്. ഈ ടാസ്ക് ഏറ്റവും കൂടുതൽ എന്റർടൈനിങ് ആവുന്ന ഒരു സംഭവമാണ്. അതായത് നിലവില് ഷാനവാസും അതോടൊപ്പം തന്നെ അനീഷും നമുക്കറിയാം അവിടെയുള്ളതിൽ വെച്ചൊരു ബെസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് കോംബോയാണ്. പക്ഷെ അനീഷ് പലപ്പോഴും അത് പ്രകടമാക്കാനായിട്ട് ആ ഒരു തരത്തിൽ നിൽക്കാറില്ല. പക്ഷെ ഇപ്പോ റിയാസിനെ കൊണ്ട് അത് പ്രകടമാക്കിപ്പിക്കാനായിട്ട് ബിഗ് ബോസ് ശ്രമിക്കുകയാണ്. അതായത് സീക്രട്ട് ടാസ്ക് നൽകിയിരിക്കുകയാണ്. അനീഷിനെ കൊണ്ട് ഷാനവാസിനോട് "I love you, my dear friend" എന്ന് പറയിപ്പിക്കുക എന്നതാണ് റിയാസിന് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്ന ഒരു സീക്രട്ട് ടാസ്ക് എന്ന് പറയുന്നത്. ഈ ടാസ്ക് നാളെ രാവിലെ വേക്കപ്പ് ടൈമിന് മുന്നേ തന്നെ പൂർത്തീകരിക്കുകയും വേണം. അനീഷിന് മാത്രമല്ല, ജിസേലും അതോടൊപ്പം തന്നെ അനുമോളും ആര്യനും ഇവരെ കൂട്ടി നിർത്തിക്കൊണ്ട് സ്റ്റോർ റൂമിന്റെ ക്യാമറയ്ക്ക് മുന്നിൽ വെച്ചുകൊണ്ട് തോളിൽ കൈയിട്ടുകൊണ്ട് ഒരു ഫോട്ടോ, സെൽഫി ഫോട്ടോ എടുപ്പിക്കണമെന്നും ഈ ഒരു ടാസ്കിൽ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു 5 കണ്ടസ്റ്റൻസിനെ കൊണ്ട് ഒരു പാട്ട് പലപ്പോഴായി പാടിപ്പിക്കാനും ബിഗ് ബോസ് ഇപ്പോൾ ഈ ഒരു സീക്രട്ട് ടാസ്കിൽ കൊടുത്തിരിക്കുകയാണ്. ഇതിൽ രസകരമായിട്ടുള്ള ടാസ്ക് എന്ന് പറയുന്നത് അനീഷിനെ കൊണ്ട് "I love you, my dear friend" എന്ന് ഷാനവാസിനോട് പറയിപ്പിക്കുന്നതായിരിക്കും ഏറ്റവും രസകരമായിട്ടുള്ള ടാസ്ക്. ഇത് ചെയ്യിപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, അതായത് അനീഷിനെ കൊണ്ട് ഇത് പറയിപ്പിക്കാനായിട്ട് റിയാസിന് സാധിച്ചു കഴിഞ്ഞാൽ അത് കിട്ടുവാകും, അതിലൊരു സംശയമില്ല. എന്തായാലും നാളെ രാവിലെ വേക്കപ്പ് ടൈമിന് മുന്നേ തന്നെ ഇത് പൂർത്തീകരിക്കണം. എങ്കിൽ മാത്രമേ ഇതിന് നേട്ടമുണ്ടാവൂ. അതായത് ഈ ടാസ്ക് വിജയിച്ചു കഴിഞ്ഞാൽ വീട്ടിലുള്ളവർക്കും അടുത്ത വീക്കിലേക്ക് ഒരു നേട്ടമുണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ഈ ടാസ്ക് വിജയിച്ചില്ലെങ്കിൽ ആ ഒരു നേട്ടം ഉണ്ടാകത്തില്ല എന്നുമാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം അനീഷ് ഷാനവാസിനോട് "I love you, my dear friend" എന്ന് പറയുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ട കാര്യം തന്നെയാണ്. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.